ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം. ഏവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. സാംസ് ട്വൻറ്റി ടു, അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്ത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായിരിക്കുന്ന ചിത്രം നൽകുന്ന ഒരു സങ്കീർത്തനമാണല്ലോ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. കർത്താവ് കടന്നു പോകുന്ന വ്യത്യസ്തമായിരിക്കുന്ന ജീവിത അനുഭവങ്ങളെ ഇവിടെ പ്രവചനാത്മാവിൽ സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സങ്കീർത്തനത്തിലൂടെ കർത്താവ് അനുഭവിക്കുന്ന കഷ്ടാനുഭവത്തിൻ്റെ തീവ്രത വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ കർത്താവിനെ സംബന്ധിച്ച് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം വായിച്ച ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം കാണുന്നത്: കൈവിടപ്പെട്ട ഒരു കർത്താവ് എന്ന നിലയിൽ കർത്താവിനെ കാണുവാൻ കഴിയുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? എല്ലാവരാലും കൈവിടപ്പെട്ടവനായിട്ട് കർത്താവിനെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മനുഷ്യരെല്ലാവരും കർത്താവിനെ കൈവിട്ടു. പിലാത്തോസ് ജനത്തിനു മുമ്പാകെ കൈകഴുകി കർത്താവിനെ അവരുടെ മുമ്പിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. പുരോഹിതന്മാരാൽ കൈവിടപ്പെട്ടു. എന്തിന് കൂടെ നടന്ന അരുമ ശിഷ്യന്മാർ എന്ന് പറയുന്നവർ പോലും അവരെല്ലാവരും കർത്താവിനെ വിട്ട് ഓടിപ്പോയി എന്ന് നാം വായിക്കുന്നു. അവരും കർത്താവിനെ കൈവിടപ്പെട്ടു. എല്ലാവരാലും മനുഷ്യരാൽ മുഴുവൻ കർത്താവ് കൈവിടപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. കർത്താവ് സൗഖ്യമാക്കിയവരോ, കർത്താവ് അന്നം നൽകിയവരോ, കർത്താവിൻ്റെ കൂടെ നടന്ന അനുഗ്രഹങ്ങൾ കൈപ്പറ്റിയവരോ ഒന്നും കർത്താവിനോട് ചേർന്ന് നിന്നില്ല. മനുഷ്യരെല്ലാവരും അവനെ ഉപേക്ഷിച്ചു. എന്നാൽ അതിനേക്കാൾ ദുഃഖകരമായ കാര്യമാണ് നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാൻ കഴിയുന്നത്. മനുഷ്യർ കൈവിട്ടു എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ ദൈവവും തന്നെ കൈവിട്ടു എന്നുള്ളതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്ന് ഉറക്കെ നിലവിളിക്കുന്നതാണല്ലോ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? ഞാനിങ്ങനെ പറയാം, ഈ കർത്താവിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പിതാവായ ദൈവത്താലും കൈവിടപ്പെട്ടവനായ കർത്താവ് എന്ന നിലയിലാണ്. എല്ലാവരാലും കൈവിടപ്പെട്ട കർത്താവ്. രണ്ട്, കർത്താവിൻ്റെ പ്രത്യേകത ആറാം വാക്യത്തിൽ വായിക്കുന്നു, ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ എന്ന് വായിക്കുന്നു. അവിടെ കർത്താവിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത അവിടുന്ന് നിന്ദിക്കപ്പെട്ട കർത്താവാണ് എന്നുള്ളതാണ്. എത്രയോ ഇടങ്ങളിലാണ് കർത്താവ് നിന്ദിക്കപ്പെട്ടത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു ഗത്സമന തോട്ടം മുതൽ പീലാത്തോസിൻ്റെ കൽത്തളത്തിൽ അടികളേൽക്കുമ്പോഴും പിന്നീട് ക്രൂശ് ചുമന്നുകൊണ്ട് ഗോൽഗോഥായിലേക്ക് എത്തിച്ചേരുമ്പോഴും ഈ സമയങ്ങൾ മുഴുവൻ നാം പരിശോധിച്ചാൽ കർത്താവിനെ നിന്ദിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന ചിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു മനുഷ്യനെ നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് തുപ്പുക എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥയനുസരിച്ച് അതൊരിക്കലും അംഗീകരിക്കുവാൻ കഴിയുന്ന ഒന്നല്ല. നമ്മുടെ കർത്താവിൻ്റെ മുഖത്ത് അവർ തുപ്പുവാനിടയായിട്ട് തീർന്നു എന്ന് പറഞ്ഞാൽ കർത്താവിനെ എത്രമാത്രം നിന്ദിക്കാമോ അതിൻ്റെ അങ്ങേ പാരമ്യത്തിൽ കർത്താവിനെ നിന്ദിപ്പാൻ ഇടയായിട്ട് തീർന്നു. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് നിന്ദിക്കപ്പെട്ട കർത്താവാണ്. അറുപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, നിന്ന എൻ്റെ ഹൃദയത്തെ തകർത്തു എന്നാണ് കാണുന്നത്. അത്രമാത്രം ഹൃദയം തകരത്തക്ക നിലയിൽ കർത്താവ് നിന്ദിക്കപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. മനുഷ്യരാൽ മുഴുവൻ അവിടുന്ന് നിന്ദിക്കപ്പെട്ടു. തൻ്റെ ക്രൂശിന് ചുവട്ടിൽ നിൽക്കുന്നവരാൽ നിന്ദിക്കപ്പെട്ടു, ജനത്താൽ നിന്ദിക്കപ്പെട്ടു. അപമാനവും നിന്ദയും ഒരുപോലെ അവിടെ നിൽക്കുവാൻ ഇടയായിട്ട് തീർന്നു. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ കർത്താവിനെ കാണുവാൻ കഴിയുന്നത് നിന്ദിക്കപ്പെട്ടവനായ കർത്താവ് എന്ന നിലയിലാണ്. ഒന്ന്, അവിടുന്ന് കൈവിടപ്പെട്ടവനാണ്. രണ്ട്, അവിടുന്ന് നിന്ദിക്കപ്പെട്ടവനാണ്. ഇനിയും മൂന്നാമത് ഞാൻ ഒരു ഭാഗം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇരുപത്തി അഞ്ച് മുതൽ താഴേക്കുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ, മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്കൽ നിന്ന് വരുന്നു, അവൻ്റെ ഭക്തന്മാർ കാണുകെ ഞാൻ എൻ്റെ നേർച്ചകളെ കഴിക്കും. എളിയവർ തിന്ന് തൃപ്തന്മാരാകും. യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ. ഭൂമിയുടെ അറുതികളൊക്കെയും ഓർത്ത് യഹോവയിങ്കലേക്ക് തിരിയും. ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുമ്പാകെ നമസ്കരിക്കും. അവിടെ നാം കാണുന്നത് ആരാധ്യനായിരിക്കുന്ന കർത്താവിനെയാണ്. കൈവിടപ്പെട്ടവനായ കർത്താവ്, നിന്ദിക്കപ്പെട്ട കർത്താവ്, ഇവിടെ ഇതാ ആരാധനാപാത്രമായ കർത്താവ്. ആരായിരുന്നോ കൈവിടപ്പെട്ടത്, ആരായിരുന്നോ നിന്ദിക്കപ്പെട്ടത്, അതേ കർത്താവ് ഇവിടെ ഇതാ ആരാധന സ്വീകരിക്കുന്നവനായിട്ട് തീർന്നിരിക്കുകയാണ്. Praise the Lord. ഈ മനോഹരമായ പ്രഭാതത്തിൽ ഇങ്ങനെ പറയാം, നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവ് ഒരു സമയത്ത് ദൈവത്താലും മനുഷ്യരാലും കൈവിടപ്പെട്ടവനായി, നിന്ദിക്കപ്പെട്ടവനായിട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായിട്ടുമൊക്കെ ഇരുന്നു. എന്നാൽ ഇവിടെ ഇതാ ആ കർത്താവ് ആരാധനാപാത്രമായിട്ട് തീർന്നിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ മനോഹരമായ ആരാധനയുടെ ഒരു ദൃശ്യം അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത്, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും സ്തുതിയും സ്തോത്രവും ബഹുമാനവും സ്വീകരിപ്പാൻ യോഗ്യനെന്ന് പറയുന്നു. മൂപ്പന്മാർ വീണ് നമസ്കരിക്കുന്നു. അവിടെ നാം വായിക്കുന്നത് കുഞ്ഞാടേ നീ യോഗ്യൻ, നീ യോഗ്യൻ, നീ യോഗ്യൻ എന്നാണ്. അതെ, അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യനാണ്. അവിടുന്ന് സ്വർഗീയമായ ആരാധന സ്വീകരിക്കുന്ന സ്വർഗത്തിൻ്റെ മഹത്വമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവാണ്. ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്, ആരാധന സ്വീകരിപ്പാൻ യോഗ്യനായ വ്യക്തിത്വമാണ്. എന്നാൽ ഇങ്ങനെ പറയട്ടെ, അവിടുന്ന് നമുക്ക് വേണ്ടി കൈവിടപ്പെട്ടവനായും നിന്ദാപാത്രമായിട്ടും തീരുവാൻ ഇടയായിട്ട് തീർന്നു. എന്തിനു വേണ്ടിയാ? പാപത്തിൻ്റെ കഠിനമേറിയ വഴികളിലൂടെ നടന്നുപോയി, പാപത്തിൻ്റെ ചിന്തകളിലൂടെ മാത്രം കടന്നുപോയി നിത്യനരകത്തിലേക്ക് പോകേണ്ടി വരുന്ന നമ്മെ നിത്യമായ പറുദീസയുടെ പങ്കാളികളാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി കഷ്ടമനുഭവിപ്പാൻ വാഴ്ത്തപ്പെട്ട കർത്താവ് ഭൂമിയിലേക്ക് വന്നതിൻ്റെ ദൃശ്യമാണ് നാം ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ കണ്ടത്. അവിടുന്ന് നമുക്ക് വേണ്ടി വലിയൊരു രക്ഷണ്യവേല ഒരുക്കി. അവിടുത്തെ രക്തത്താൽ അവിടുത്തെ വിശ്വസിക്കുന്നവർക്കൊക്കെ പാപമോചനം നൽകുവാനിടയായിട്ട് തീർന്നു. ആ നിലയിൽ ആ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ചവരായ നാം ഈ പ്രഭാതത്തിൽ ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിന് മുമ്പാകെ എല്ലാ മഹത്വവും അർപ്പിച്ച് ആരാധിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നന്ദിയുള്ള അധരങ്ങളോടെ നമുക്ക് പറയാം, നാഥ, ഞങ്ങളെ അത്രത്തോളം സ്നേഹിച്ചുകൊണ്ട് ദൈവത്താൽ കൈവിടപ്പെട്ടവനായും ജനത്തിൻ്റെ മുമ്പാകെ നിന്ദാപാത്രമായും ഞങ്ങൾക്ക് വേണ്ടി തീർന്നതിനായിട്ട് സ്തോത്രമെന്ന് പറഞ്ഞ് നാം ഒരുക്കിക്കൊണ്ടുവന്ന സ്തുതിയും സ്തോത്രവും ആ പാദപീഠത്തെങ്കിൽ അർപ്പിച്ച് ആരാധിക്കാം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
കാൽവരിയിൻ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയുന്നെൻ്റെ പ്രിയനേ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എൻ്റെ നാവാൽ ചൊല്ലിടുവാനായി. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എൻ്റെ നാവാൽ ചൊല്ലിടുവാനായി. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ.